ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എന്താണെന്നറിയുന്നത് കാരണം വീഡിയോ ഇടാനൊന്നും എനിക്ക് പറ്റില്ല. കാരണം വർക്ക് കൂടുതൽ, ലൈവ് വരാനൊന്നും തീരെ പറ്റില്ല. പിന്നെ ലൈവ് ഓരോരുത്തർ ലൈവ് വരണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ലൈവ് വരാൻ എനിക്ക് ഒട്ടും പറ്റില്ല. അത്രയും വർക്ക് കൂടുതലുള്ളത് കൊണ്ട് ഇവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താണ്, പിന്നെ ഇതാ ഇപ്പം ലഞ്ച് ടൈമൊക്കെയാണ്. അങ്ങനെ കഴിക്കാൻ ചായനെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അത് കഴിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല, ഭക്ഷണമൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് 5 മണി വരെ വർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് പോവാ പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ടൈം കിട്ടുമ്പോഴെല്ലാം വീഡിയോ ആയിട്ട് വരും. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. തിരക്ക് തിരക്ക് എന്ന് വെച്ച് പറഞ്ഞാൽ ഒരാൾ രണ്ടാളും ഭയങ്കര തന്നെ. നാല് പേര് ചെയ്യണ വർക്ക് ഒരാൾ തന്നെ ചെയ്യാൻ പറയുമ്പോൾ ഓണറും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കും. അതുകൊണ്ട് സെല്ലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അത്രയും പറഞ്ഞിട്ടുണ്ട്. മെസ്സേജ് കമന്റ് ഇട്ടവർക്കെല്ലാം റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറ്റുന്ന സമയത്ത് എനിക്ക് ലൈവ് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ കമ്പനിന്റെ ഉള്ളിൽ ഞാനിന്ന് വോയിസ് ആയിട്ട് വരാന്ന് വെച്ചാൽ പാട്ട് ഭയങ്കരമായിട്ട് പാട്ട്. സൺഡേ ആയതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഭയങ്കരമായിട്ട് പാട്ട് വെക്കും, ഭയങ്കര സൗണ്ടാണ്. അപ്പൊ അത് കോപ്പറേറ്റ് ഉണ്ട്. അപ്പൊ അതൊന്നും പറ്റില്ല. ഇത്രയൊക്കെ ഉള്ളൂ. ഇത് പറയാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാം. Okay, bye.